असला असला चौचो मिस ठीक है। दीदी का नाम क्या है?
धर्मी साई।
रिमिसाई। आपका करनाली डिस्ट्रिक्ट है।
मिलन साई।
ചായേ ചായേ. എൻ്റെ മോനെ, ഈ ഒരു വൈബൊക്കെ നിലവിൽ ഈ ഒരു ഭാഗത്ത് ആസ്വദിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു കാട്ടു ഭ്രാന്തൻ എന്ന് പറയാം. ഭ്രാന്തായി സത്യം പറഞ്ഞ. സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ഗോഡബാസ് എന്ന് പറഞ്ഞ ഗ്രാമമാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, വൈൻഡപ്പ് ചെയ്തൊരു സ്ഥലമാണ്. രാവിലെ എന്താണ് ഞാൻ കൈക്കിൽ ചോദിക്കാറുണ്ട് എൻ്റെ നടന്നുള്ള യാത്രയിൽ. ഒന്നെങ്കിൽ കടലയാണ്. നേപ്പാളിൽ സുലഭമായി കിട്ടുന്ന ഒരു ഭക്ഷണമാണ് കടല എന്ന് പറയുന്നത്. കണ്ടോ, ഇത് ചന എന്ന് പറയും. ഇതിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നേപ്പാൾ പൈസ ഇരുപത് രൂപ, ഇന്ത്യൻ പൈസ പറയുമ്പോൾ പതിനാല് രൂപ പതിനാറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് എന്താ ഗുണമെന്ന് വിചാരിച്ചാൽ രാവിലെ എനിക്ക് രാത്രിയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് ഈ ഒരു ചന കഴിക്കുന്നത്. ഒന്ന് ഹെൽത്തിയാണ്. എന്തായാലും ഇവിടുന്ന് ഈ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രകൃതി മനോഹരമായ കാഴ്ചകളും ഗ്രാമങ്ങളും അവരുടെ കൃഷി എല്ലാവരും ഉൾപ്പെടുത്തുക, കൂടെ നിൽക്കുക. നല്ല മനോഹരമായ കാഴ്ചകൾ എൻ്റെ വീഡിയോയിൽ കൊണ്ടുവരും. രാവിലത്തെ യാത്ര തുടങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ് മനോഹരമായ ഒരു നെൽപ്പാടവും. താഴെ കണ്ടോ, അവിടെ വേറെന്തോ പച്ചക്കറി കൃഷിയാണെന്ന് തോന്നുന്നു. മുകളിൽ കാണുന്ന മൗണ്ടൻസ് നിങ്ങൾക്ക് കാണാൻ ചാൻസ് ഇല്ല, കാരണം മൊത്തം കോട മഞ്ഞ് കൊണ്ട് അത് മൂടിപ്പോയിരിക്കുവാണ്. പക്ഷേ ഈ ഒരു സ്ഥലമില്ലേ, എന്താണ് പറയാലോ, ഹെവൻലി വില്ലേജ് എന്നൊക്കെ പറയാറില്ലേ, അതേപോലത്തെ ഗ്രാമമാണ്. ഈ ഇതൊക്കെ ഈ ഗ്രാമത്തിലെ ചെറിയ വീടുകളാണ്. ഗ്രാമം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഗോഡബാസ എന്ന് പറഞ്ഞ ഗ്രാമത്തിൻ്റെ ഏകദേശം താഴേക്കാണ് ഉള്ളത്. വേറൊരു ഗ്രാമത്തിൻ്റെ പേര് അങ്ങനെ വേറെ പ്രത്യേകിച്ച് പേരില്ല, ഗോഡബാസ എന്ന് പറഞ്ഞ ഗ്രാമം തന്നെയാണ്. ഇവിടെ കണ്ടോ സ്കൂളിൻ്റെ ഒരു ബോർഡുണ്ട്. പക്ഷേ ഇവർ ജീവിക്കുന്ന അന്തരീക്ഷം എന്ന് പറയുന്നത് അത്രയും സുന്ദരമാണ്. രാവിലെ കണ്ടോ വില്ലേജിലെ ആൾക്കാരൊക്കെ വെയിൽ വെയിൽ വെയിലടിക്കുമ്പം ആ തണുത്ത പ്രദേശമാണല്ലോ, അത്രയും സുഖമാണ് വെയിൽ കിട്ടുമ്പം. അതിനു വേണ്ടിയാണ് പുറത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ക്ലൈമറ്റും ഇവിടുത്തെ കാഴ്ചയൊക്കെ കാണുമ്പം അത്രയും സുന്ദരമായിരിക്കുന്നത്. എനിക്ക് തന്നെ നല്ല മനസ്സിന് സന്തോഷമാണ്. ഒരു നെൽപ്പാടമാണ് ഈ കാണുന്നത്. എന്താ ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ടത്? എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്ന കാഴ്ചയാണോ നിങ്ങൾ ഈ ക്യാമറയിൽ കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറയാമല്ലോ, ഇവരോട് എനിക്ക് അസൂയ മാത്രം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വീടുകൾ, ആറ് ഏഴ് വീടുകൾ ഇവിടെ കാണുന്നുണ്ട്. അവരുടെ കൃഷിയിടവും. പിന്നെ മേലോട്ടൊന്ന് നോക്കിയേ, അതെന്താണ് അവിടെ കാണുന്ന പ്രതിഭാസം? ഇങ്ങനെ മലകൾക്ക് മുകളിലൂടെ നദിയായി മഞ്ഞിങ്ങനെ കോടമഞ്ഞ് ഒഴുകി കളിക്കുവാണ്. അതിന് മുകളിൽ എന്താണ് കാണുന്നത്? മഞ്ഞുമല, ഹിമാലയ, നേപ്പാൾ ഹിമാലയ. ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ കാണണമെങ്കിൽ ഒന്ന് നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് ഭാഗങ്ങൾ, അതായത് ഹിമാചൽ പ്രദേശ്, ലഡാക്ക്, കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഇങ്ങനെയുള്ള ഹിമാലയ ഗ്രാമ ഹിമാലയൻ സംസ്ഥാനങ്ങൾ വന്നാലേ കാണാൻ പറ്റൂ. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ പോകണം. അതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊരു ചെറിയ പ്രതിഭാസമല്ല ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. എന്തായാലും സന്തോഷമാണ് ഈ കാഴ്ച കാണുമ്പോൾ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? എന്താണ് ഞാൻ ഇതിനെക്കുറിച്ച് വിവരിക്കേണ്ടത്? ഈ ഗ്രീനറിയും ഈ വെള്ള പുതച്ച മഞ്ഞുമലയും, സാധാരണ പച്ച പുതച്ച മഞ്ഞുമല എന്നല്ല പറയാ, ഇത് വെള്ള പുതച്ച മഞ്ഞുമലയും താഴത്തെ താഴ്വാരങ്ങളൊക്കെ പച്ച പുതച്ചതാണെന്ന് പറയാ. ഞാനിപ്പോൾ ഉള്ളത് ഒരു കാട് ഏരിയയിലാണ്. ഷോർട്ട് കട്ട് പാതയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. നല്ല തണുപ്പാണ്. അപ്പം എന്താ വേണ്ടേ? ചായ കുടിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, എൻ്റെ യാത്രയിലെ ചില ഭാഗങ്ങളും ഞാൻ നിങ്ങളടുക്ക് ഉൾപ്പെടുത്താറില്ല, കാരണം അത് വേണ്ട വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇന്നത് ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നത്.
കാരണം നമ്മളെ റിയൽ ലൈഫ് എന്താണ് കാണണ്ടേ. ഈ ചെടി മറിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് കാണൂല, ഒന്ന് ജസ്റ്റ് താഴ്ത്തി കളയാം. യാ, കാട്ടുചെടികളല്ലേ. യാ, മുകളിലൊരു ആറ് കിലോമീറ്റർ മുകളിൽ, എത്രയോ ആറ് കിലോമീറ്റർ മുകളിലായിട്ട് നാഷണൽ ഹൈവേ വരുന്നുണ്ട്. താഴെയാണെങ്കിൽ എട്ട് കിലോമീറ്റർ താഴെയായിട്ടാണ് നാഷണൽ ഹൈവേ വരിക. ഇതെങ്ങനെ മനസ്സിലാക്കി ചോദിച്ചാൽ വില്ലേജിലെ ആൾക്കാരോട് ചോദിക്കും ഞാൻ, ഈ കാട് വഴികളോട് പോയാൽ സേഫാണ്. അവർ പറയും ആനിമൽസ് ഉണ്ടാവില്ല രാവിലെ, എന്നാലും ശ്രദ്ധിക്കണം എന്ന് പറയും എന്നോട്. അത്രേ ഉള്ളൂ, വേറെ ഉറപ്പൊന്നും അവർ തരില്ല കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ നമ്മളെ യാത്രയുടെ ഒരു ഭാഗം. ഹൈവേയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ കുറേ സമയമെടുക്കും, അതുകൊണ്ടാണ് ഈ ഒരു രീതി ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഗ്യാസ് ഏകദേശം കഴിയാനായി. ഇതൊക്കെ നമ്മളെ യാത്രയിലെ ഭാഗമാണ്, അതാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. കാരണം ചായയൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കല. യാ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഗ്യാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ സീനറി നോക്കിയേ, ഫുള്ള് പച്ചപ്പും എൻ്റെ ബാഗും പിന്നെ മൊത്തം പൈൻ മരങ്ങളാണ്. എക്സ്ട്രീം വ്യൂ തരുന്നൊരു ലൊക്കേഷനാണ്. വാവ്, താഴോട്ടൊരു കാഴ്ച നോക്കി, എന്താണത് ഒരു വി ഷേപ്പിൽ. ഹോ, ചായ റെഡി ആയിട്ടുണ്ട്. ചായ ഫ്ലാസ്കിലൊക്കെ വയ്ക്കുന്ന കാണാം. അയ്യയ്യോ, ചായ ചായ, ഒരാൾക്കില്ല ചായ. Who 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 who. ചായ ചായ. എൻ്റെ മോനെ, ഈ ഒരു വൈബൊക്കെ നിലവിൽ ഈ ഒരു ഭാഗത്ത് ആസ്വദിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു കാട്ടു ഭ്രാന്തൻ എന്ന് പറയാം. ഭ്രാന്തായി സത്യം പറഞ്ഞ. ഇത് ശേഖരിച്ച് വെക്കും, ഒരു ഗ്ലാസ് ഞാൻ ഇപ്പം കുടിക്കും, എന്നിട്ട് വീണ്ടും നടക്കും. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്തൊക്കെ ഞാൻ കിടന്നുറങ്ങി യാത്ര ചെയ്യുന്നതാണ്. സമയം അത്ര ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് മുന്നോട്ട് പോകാൻ നിൽക്കുന്നത്. ഇനി ഇതൊക്കെ പാക്ക് ചെയ്യണം. അതിനു മുന്നേ തണുപ്പാണ്, ജസ്റ്റ് ഒന്ന് തുറന്നിട്ടാൽ മതി ഇതിൻ്റെ ചൂടൊക്കെ പോകാൻ വേണ്ടി. കൊണ്ട് നടക്കാം. യാ, എൻ്റെ ചായ റെഡി. ഇതും എൻ്റെ യാത്രയിലെ ഒരു വലിയ ഭാഗമാണ്, ഇതൊന്നും ഉൾപ്പെടുത്താറില്ല എന്ന് മാത്രം. പക്ഷെ ഇന്നത് കൊണ്ടുവന്നു, കാരണം കമൻസിലൊക്കെ യൂട്യൂബിൽ ആൾക്കാർ പറയും എന്താണ് അതൊന്നും കൊണ്ടുവരാത്തത്, അതുകൊണ്ട് മാത്രം. മറ്റൊരു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ പേര് നോക്കിയേ, റിത്ത. ഹിന്ദിയിൽ വായിച്ചു നോക്കിയേ, റിട്ട. ഈ ഒരു രീതിയിലാണ് നമ്മളെപ്പോഴും നേപ്പാളിലെ ഗ്രാമങ്ങളിൽ പോകുമ്പോൾ പേര് വായിക്കുമ്പോൾ മാറ്റണം. എന്താ വിചാരിച്ചാൽ ഞാനിപ്പം റിത്ത എന്നാണല്ലോ വായിക്കുന്നത്, റിത്ത. ഞാനിപ്പോൾ ട്രാൻസ്ലേറ്റർ വെച്ച് നോക്കി, അപ്പോൾ റിത്ത എന്നാണ് കാണുന്നത്. ഞാനിപ്പം നോർമൽ പോയിട്ട് റിത്ത ഗാവ് കിതറെ കോൺസ ജാനക്കിലെ റാസ്ത കിതറെ ചോദിച്ചാൽ അവർ പറയും റിത്ത റിത്ത ക്യായ അങ്ങനെ ചോദിക്കും. അതൊരു വ്യത്യാസം വരുന്നുണ്ട്. റിത്ത റിത്ത എന്നാണ് ഇത് പറയുന്നത്. ഗൂഗിളിൽ നോക്കുമ്പോൾ റിഡ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ആ ഒരു വ്യത്യാസം വരാറുണ്ട്. ഗ്രാമം കൂടി ഞാൻ കാണിച്ചു തരാം. വലിയ ഡെവലപ്ഡ് ആയിട്ടുള്ള ഗ്രാമമല്ല, കണ്ടോ.
കൃഷി കൃഷി മാത്രം, അത് കന്നുകാലി കന്നുകാലി വളർത്തലും കൃഷിയും, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവിടെ എന്താണ് ലൈറ്റ് കണക്ഷൻ ദൂരെ കാണുന്നത് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ലൈറ്റ് കണക്ഷൻ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല ഇല്ല, ലൈറ്റ് കണക്ഷൻ ഇല്ല കേട്ടോ. ഈ ഒരു ഗ്രാമത്തിൽ സോളാറിൻ്റെ പാനൽ വീടുകൾക്ക് മുകളിൽ വെച്ചിട്ട് കാണാം. താഴെ കടുക് പാടവും നെൽ നെൽകൃഷിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും അടിപൊളി ജീവിതമാണ്. ഇവർ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ കൃഷി ചെയ്തിട്ടുണ്ട് ഈ ഒരു ഗ്രാമത്തിൽ, എനിക്ക് കാണാൻ സാധിക്കും. പക്ഷെ അങ്ങോട്ട് കയറി ചെല്ലാനാണ് പറ്റാത്തത്. അതെന്താ വിചാരിച്ചാൽ ഒരാൾ കൂടെ വേണം നേപ്പാളിലെ, ഇല്ലെങ്കിൽ ഇവർക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ ഫീൽ ചെയ്യും. അത് നമ്മൾ ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല ഒരു സ്ഥലത്ത് വന്നാൽ. റിത്ത എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഇവരോട് പെർമിഷൻ ചോദിച്ചിട്ട് ഞാൻ അകത്ത് വന്നിട്ടുണ്ട്. ഒരാൾ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഗുജറാത്തിൽ വർക്ക് ചെയ്ത് പറഞ്ഞുകൊണ്ട് അതിനകത്തേക്ക് അയച്ചതാണ്. ഇതാണ് ഇവരെ വീടിൻ്റെ നിർമ്മാണ രീതി. അതായത് കളിമണ്ണ്, പാറക്കല്ല്, പിന്നെ പലകയൊക്കെ കൊണ്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ലൈറ്റ് കണക്ഷൻ വളരെ കുറവാണ് ഈ ഗ്രാമത്തിലൊക്കെ. കൃഷിയും കന്നുകാലി വളർത്തലും മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ജനതയാണ് ഇത്. ചെറിയൊരു കുഞ്ഞു മക്കൾ കാണുമ്പോൾ എന്ത് വിഷമമാണ് നോക്കിയേ. ഹായ് പാവങ്ങൾ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ പോലത്തെ സഞ്ചാരികൾ വരുമ്പോൾ ഇവർക്ക് നല്ലതുപോലെ ഒന്ന് എന്താണ് സപ്പോർട്ട് ചെയ്യുകയാണ് ഒരു കണക്കിന് ഗുണമാണ്. എന്തായാലും നല്ല മനുഷ്യരാണ്. പക്ഷെ അവരെ നല്ലതുപോലെ ദാരിദ്ര്യം അലട്ടുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ നിന്നും അവരവരെ സ്വന്തം ജീവിതം നയിക്കുന്നതാണ് ഒരു വലിയ സത്യം. ഇവിടെ ഒരു ഭയ്യുണ്ട്. ഹായ് ജി നമസ്തേ.
नमस्ते।
ഇന്ത്യ മേ കിത്തന സാൽ കാം കർത്തേ?
इंडिया में हम छः सात साल काम किया, गुजरात में किया छः साल।
छः साल गुजरात में? छः साल। कौन सा जगह?
मैं बड़ौदा,
और बड़ौदा। बड़ौदा इस बड़ा एरिया है, बिग सिटी है
बड़ौदा का मेन सिटी अलकापुरी,
बड़ौदा। हाँ, बड़ौदा का आगे नर्मदा गया, नर्मदा हाँ बड़ा एरिया है गुजरात में बड़ौदा, अच्छे एरिया है।
नर्मदा वहाँ गया। अच्छा,
ठीक है, thank you, धन्यवाद।
धन्यवाद।
करेक्ट नेम रिता Rita
Rita Rita R I T T H A.
हाँ रिता रिटा रिता में गाँव गुरास गाँव पालिका कर्णाली प्रोविंस।
बरोबर।
ठीक है. ഇതിവരെ ആടൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു വീട്ടിലെ. എന്തായാലും എനിക്കിവിടെ പ്രവേശനം കിട്ടി തന്നെയാണ് വലിയൊരു കാര്യം. ഞാനിപ്പോൾ ഒരു ഷോർട്ട് കട്ട് റാസ്ത ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഷോർട്ട് കട്ട് വഴി എന്ന് പറയുന്നത്. താഴേക്ക് താഴേക്ക് പോകണം. നിങ്ങൾക്ക് റോഡ് പോകുന്ന കാണാം, ചെറിയ ചെറിയ ഇതിൽ റോഡാണ്. അങ്ങ് ദൂരെ കാണുന്ന ഒരു നീല കളർ കാണുന്ന നദി കണ്ടോ, അതാണ് കർണാലി നദി. ഗാഗ്ര നദി എന്നാണ് അതിൻ്റെ പേര്. നേപ്പാളിൽ കർണാലി നദി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഞാൻ ഇനി പോകേണ്ട റോഡ് കണ്ടോ, ഈ കാണുന്ന മലമുകളിലേക്കാണ് പോയി. ഈ മല ക്രോസ് ചെയ്ത് പോകണം. എത്ര ദിവസം എടുക്കുന്ന എനിക്കറിയില്ല. പക്ഷെ കാണുന്ന കാഴ്ചകളൊക്കെ നോക്കിയാൽ എന്തല്ല, എത്ര വലിയ മൗണ്ടെയിൻസ് ആണ്, ഹ്യൂജ് മൗണ്ടെയിൻസ് ആണെന്ന് പറയാം. ഈ സൈഡിലാണെങ്കിൽ പൈൻ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഇനി പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഡെയ് ലേക്കിലേക്കല്ല. ഡെയ് ലേക്ക് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ സിറ്റിയാണ് കേട്ടോ. ഇവരെ ക്യാപിറ്റൽ സിറ്റി എന്നൊക്കെയാണ് പറയുന്നത്. അത് വേറെ റൂട്ടാണ്. ഞാൻ പോകുന്നത് താഴേക്ക് ഇറങ്ങി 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 സീറോ പോയിന്റിന് പിന്നെ മുഗു, ഹുംല, ജുംല ഈ വഴികളാണ്. മൊത്തം എനിക്ക് കവർ ചെയ്യാൻ കഴിയുമോ അറിയില്ല, കാരണം മുകളിലൊക്കെ മഞ്ഞ് വീഴുന്നുണ്ടെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിരിക്കുന്നു. അതാണ് കർണാലി നദി ദൂരെ കാണുന്നത്. അത് നേപ്പാളിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. അഞ്ഞൂറ്റി ഏഴ് കിലോമീറ്ററോളമാണ് ആ നദിയുടെ ഒരു നീളം എന്ന് പറയുന്നത്, ഒഴുകി പോകുന്ന നീളം എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ വീഡിയോയിൽ വീഡിയോയിൽ കൊണ്ടുവരാം. സുഹൃത്തുക്കളെ, ഞാൻ നടന്നു പോകുന്ന വഴി കണ്ടോ, എത്ര വിദൂരമാണെന്ന് നോക്കിയേ, എത്ര ഹൈറ്റിലാണെന്നറിയോ ഞാൻ നിൽക്കുന്ന സ്ഥലം. എന്തായാലും ഇവിടെ നിന്നും ആ ദൂരെ കാണുന്ന മലമുകളിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, പീസ്ഫുൾ എനർജിയാണ്, ശാന്തമായ ക്ലൈമറ്റ്. ഹോ, തണുപ്പ് നല്ലതുപോലെ ഉണ്ട്. ഈ കാണുന്ന ഈ വെയിലൊക്കെ പോയാൽ ഈ ഒരു അന്തരീക്ഷം മൊത്തം കോൾഡ് ആവും, എക്സ്ട്രീം കോൾഡ് ആവുന്ന ലൊക്കേഷനാണ്. സന്തോഷമാണ് ഇതിലൂടെയൊക്കെ ഇങ്ങനെ യാത്രയെ കിട്ടുന്നത് തന്നെ. ചിസാപ്പാനി എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമാണ്. അവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. നോക്കിയേ, പുല്ല് മേയുന്ന എന്താണ് മുകൾ ഷീറ്റാണ് കാണുന്നത്. അതിൻ്റെ അടിയിൽ നോർമൽ എന്താണ് സാധാരണ വീടുകളൊക്കെ എന്താണ് ഉണ്ടാവുക, ഷീറ്റ് പോലെ. ആ ഷീറ്റിൻ്റെ മുകളിൽ ഇവർ പുല്ല് മേയുന്നതാണ്. എന്തായാലും സംഭവം കൊള്ളാം. നമ്മളെ പാലക്കാടൊക്കെ ഇങ്ങനെയുള്ള ഉൾഗ്രാമങ്ങൾ കണ്ടായിരുന്നു, പുല്ല് മേയുന്ന ഉൾഗ്രാമങ്ങൾ. പക്ഷെ അതേപോലെ അല്ല കേട്ടോ, അതിനെക്കാട്ടി എക്സ്ട്രീമാണ്. കാരണം നിങ്ങൾക്കറിയാം നേപ്പാൾ ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ. പിന്നെ ചുമരൊക്കെ കണ്ടോ, ഫുള്ള് കളിമണ്ണാണ്, വേറെ ഒന്നുമില്ല. അതിൽ പാറക്കല്ല്, കളിമണ്ണ്, വാതിൽ വരെ മരത്തിൻ്റെയാണ്. അതായത് വലിയ എക്സ്പെൻസീവ് ഒന്നും ഇല്ലാത്ത നോർമൽ ഒരു ഗ്രാമം വീട്. നേപ്പാളിൽ രണ്ട് ചിസാപ്പാനി ഉണ്ട്. ഒന്ന് ഞാൻ ആദ്യം വന്ന വലിയൊരു സിറ്റി ചിസാപ്പാനിയാണ്. കർണാലി പാലത്തിൻ്റെ ഒക്കെ ഒരു വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, അത് വലിയൊരു ചിസാപ്പാനി, ഇത് ചെറിയൊരു ചിസാപ്പാനി, ദൈലേക്ക് ജില്ലയിൽ വരുന്ന. എന്തായാലും ഗ്രാമങ്ങളെന്നും മനോഹരമായിരിക്കുന്നു, പ്രകൃതി ഭംഗിയാലും അവിടുത്തെ മനുഷ്യരാലും. ഈ ഒരു വണ്ടി കണ്ടോ, ഇതൊരു ബീഹാറുകാരൻ്റെതാണ്, അതായത് ഇന്ത്യക്കാരൻ്റെ വാഹനമാണ്. ഇതാണ് എൻ്റെ ഞാൻ കാണുന്ന ആളാണ്, ഭയ്യാണ്. ഹായ് ഭയ്യാജി, നമസ്തേ.
नमस्ते।
ആപ്കാ ഇന്ത്യ മേ കൗൺ സാ ജഗ ഹൈ?
हमारा बिहार पड़ेगा।
ബീഹാർ മേ.
बिहार में।
അഭി നേപ്പാൾ മേ കിത്തന സാൽ കാം കർത്തെ ഹൈ?
नेपाल में हमारा लगभग हो गया सत्रह अठारह साल हो गया।
അബ്ബ സുർക്കത്ത് മേ
सिर्फ यहाँ सुरखेत में। नेपाल पूरा नेपाल में हमारा लगभग अट्ठाईस बरस हो गया।
ബടാ സാൽ മേ ഇധർ കാം കർത്തെ
पाँच साल के उम्र से हम नेपाल में रहते हैं।
ഹൈ. <laughs> ठीक है, इसका लोकेशन का नाम क्या है?
ये आपको सुरखेत जिला का जीरो पॉइंट है।
Zero point. Zero point meaning दो जिला में रास्ता।
हाँ, दो जिला का रास्ता है। एक जो है कि यहाँ से आपको दैलेख जिला बाजार बाजार चला, दैलेख जिला का बाजार चला जाएगा।
इस इसका सीधा में दैलेख जिला प्रॉपर बाजार।
हाँ, और नीचे जो गया है वो आपको वो रास्ता है आपको कालीकोट के तरफ जाएगा।
हाँ, കാലിക്കോട്, ഹുംല, ജുംല, മുഗ, മുഗു.
हाँ हाँ।
യാ, ഇവിടെ ഒരു കടയിലാണ് ഈ ഒരു പുള്ളിക്കാരൻ എനിക്ക് എന്നോട് പറഞ്ഞു ചൗച്ച കഴിച്ചിട്ട് പോയത്. പുള്ളിക്കാരനാണ് വാങ്ങിത്തരുന്നത്. എന്തായാലും ഒരു ഇന്ത്യക്കാരനെ കണ്ടതിൽ സന്തോഷം. ഈ താഴത്തെ റോഡ് കണ്ടോ, ഇതാണ് ഞാൻ ഇനി പോകുന്ന ഏരിയകൾ കേട്ടോ. ഏ നദി നാം ക്യാ ഹൈ?
इसके नाम जी
നദി നദി ലോഹരെ, ലോഹരെ, ലോഹരെ നദി, ഹിമാലയ നദിയെ,
खोला। हाँ, लोहरे। हाँ, हिमालय में नॉर्मल है।
നോർമൽ നദിയെ ലോഹരെ, ലോഹരെ.
लोहरे।
അതായത് ഈ ലോഹരെ നദി കുറച്ച് ദൂരം കഴിഞ്ഞാൽ കർണാലി നദിയുമായിട്ട് ഒരു കൂട്ടിമുട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉൾപ്പെടുത്താൻ നോക്കാം. എന്തായാലും ഈ ഒരു മൗണ്ടൈൻസ് ഏരിയ കണ്ടോ, അടിപൊളിയാണ്. അങ്ങോട്ട് പോയാൽ വലിയ മൗണ്ടൈൻസ് ആണ്, ഇങ്ങോട്ട് പോയാലും ആണ്. പക്ഷെ ഞാൻ പോകുന്നത് നല്ലൊരു സ്ഥലത്തേക്കാണ്, മുഗു, ഹുംല, ജുംല എന്ന് പറഞ്ഞ ഏരിയയിലേക്കാണ് പോകുന്നത്. എന്തായാലും ഈ ഒരു പയ്യനെ കണ്ടത് സന്തോഷമായി. നേപ്പാൾ മേ നമ്പർ ഗാഡി നേപ്പാൾ സെ ഗാഡി ഹൈ, ഗാഡി മേ ഇന്ത്യ സെ ഗാഡി ഹൈ, നേപ്പാൾ ഹൈ?
हाँ, नेपाल से है। नहीं नहीं, गाड़ी भी यहीं नेपाल से ही खरीदा है।
नहीं नहीं, इस आ, नेपाल में आपका बाई करता है, ठीक है।
हाँ।
इसे गाड़ी मेकिंग प्रोडक्शन इंडिया है, होंडा प्रोडक्शन इंडिया.
हाँ, प्रोडक्शन
इधर में ज़्यादा महंगे है गाड़ी.
यहाँ अभी तो समथिंग दो नब्बे पड़ेगा, दो लाख नब्बे हजार।
इंडिया में इतने नहीं, इंडिया में नब्बे नब्बे हजार है.
नब्बे हजार अभी इंडिया में एक लाख है।
ആ, ഇന്ത്യയിൽ ഈ ഒരു വണ്ടിയാണ് നമ്മളെന്താണ് കോൺസ മോഡൽ യൂണിക്കോൺ Honda Honda Shine.
नहीं, Honda Shine.
എനിക്ക് തോന്നുന്നു ഇതൊരു ഒരു ലക്ഷത്തിന് ഇന്ത്യയിൽ കിട്ടുമെന്ന് തോന്നുന്നു. ഇത് ഇവിടെ എത്തുമ്പോൾ രണ്ട് ലക്ഷത്തിനടുത്ത് ടാക്സ് വരുന്നുണ്ട്. ഇതാണ് പുള്ളിക്കാരൻ്റെ വണ്ടി. നമ്മളെ മുട്ടായി, ബ്രഷ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന പരിപാടിയാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിരിക്കുന്നു. ടീക്കെ വയ്യ. ഇന്ത്യക്കാരൻ എനിക്ക് മീൻ എന്താണ് വാങ്ങി തന്നെയാണ്. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ മീൻ കഴിക്കുക. നമ്മുടെ നാട്ടിൽ കറി എന്ന് പറയാറില്ലേ, അതേപോലെയാണ്. അഷ്റ എന്ന് പറഞ്ഞൊരു മീനാണ്. താഴെ കാണുന്ന നദി കണ്ടോ, ആ നദിയിൽ നിന്ന് ഡയറക്റ്റ് പിടിക്കുന്ന മീനാണ് ഇവരിവിടെ എന്താണ് ഭക്ഷണമായിട്ട് ആൾക്കാർ കൊടുക്കുന്നത്. ക്യാ നാം ഹൈ? അഷ്റ. ഓക്കെ, thank you G, ധന്യവാദ്. പുള്ളിക്കാരൻ എനിക്ക് ഹെൽപ്പ് ചെയ്താണ് കേട്ടോ ഈ ഒരു മീൻ. എന്തായാലും നേപ്പാളിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് മീൻ കഴിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപൂർവമാണ് ഞാൻ ഇങ്ങനെയൊക്കെ കിട്ടുന്നത്. എന്തായാലും യാത്രയിൽ കിട്ടിയ വലിയൊരു സപ്പോർട്ടാണ്. ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് വീണ്ടും എൻ്റെ യാത്ര തുടങ്ങാൻ വേണ്ടി. Thank you, thank you so much. നമ്മൾ ബീഹാറുകാരനാണ്, ഇന്ത്യക്കാരനായത് കണ്ടുകൊണ്ട് പുറത്ത് വന്നിട്ട് ഇന്ത്യക്കാരനെ കണ്ട് അതിൻ്റെ ഒരു സന്തോഷമാണ് ഈ കാണുന്ന ഹെൽപ്പിംഗ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ഡെയ്ലേക്ക് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ദുംഗലേശ്വർ ദുങ്കേശ്വർ എന്ന് പറഞ്ഞ ഒരു ലൊക്കേഷനിലാണ്. ദുങ്കേശ്വർ എന്നാണ് പറയുക. താഴെ കാണുന്ന നദിയാണ് കർണാലി നദി. അങ്ങ് ദൂരെ കണ്ടോ, ഇത് കർണാലിയാണ്. നേപ്പാളിലെ ഒരു പ്രധാനപ്പെട്ട നദിയാണ് കർണാലി എന്ന് പറയുന്നത്. എന്തായാലും ക്ലൈമറ്റ് പറഞ്ഞത് എക്സ്ട്രീം കോൾഡാണ്. നിങ്ങൾക്ക് മുകളിലോട്ടൊക്കെ നോക്കിയാൽ മനസ്സിലാവും എന്താണ്, ഫുള്ള് കോട മഞ്ഞാണ്. ഞാനിവിടെ ഒരു കടയുണ്ട്. ഈ കടേൻ്റെ സാധനം വെച്ചിട്ട് എന്താണ് ഭക്ഷണം കഴിക്കാൻ നിൽക്കുവാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഓംലേറ്റ് ആണ്. രാവിലെ ഒന്നും എനിക്ക് ആക്കാനോ കഴിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഇതിലാണ്. ഇന്നലെ സ്റ്റേ ചെയ്തത് ഇവിടുത്തെ ഒരു കടേൻ്റെ മുമ്പിലാണ്. രാത്രി സ്റ്റേ കൊണ്ടുവരാൻ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, അതിന് ചാർജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ മൊബൈലിലെ ചാർജ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, മുപ്പത്തിയഞ്ച് ശതമാനമാണ്. ഇൻ്റർനെറ്റ് കൂടി ഇല്ല. ഇൻ്റർനെറ്റ് പറഞ്ഞാൽ ഫോർ ജി ഇതൊക്കെ റേഞ്ച് കാണിക്കുന്നുണ്ടെങ്കിലും നമുക്ക് വർക്ക് ചെയ്യില്ല. അതിനൊരു ചില സമയങ്ങളിൽ മാത്രമാണ് വർക്ക് ചെയ്യുക. നേപ്പാളിൽ വൈഫൈ കണക്ഷൻ ഇവിടെ എവിടെയും കിട്ടുന്നില്ല, കാരണം കറണ്ട് കണക്ഷൻ വളരെ മോശമാണ്. ഇത് ഈ ദുങ്കേ ദുങ്കേശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്തിലെ മാർക്കറ്റാണ് കേട്ടോ, മെയിൻ മാർക്കറ്റാണ് ഇത്. ഇവിടുന്ന് വേണം മേലോട്ട് കയറി കയറി ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി. കർണാലി നദീനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരും. അതൊരു ഷോർട്ട് വീഡിയോ തന്നെ ചെയ്യുക, കാരണം നേപ്പാളിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഇത്. ഉത്ഭവിക്കുന്നത് നേപ്പാളിൽ നിന്നുമല്ല, ടിബറ്റിലെ ഒരു മല മൗണ്ടൻസിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അങ്ങനെ ഉത്ഭവിച്ച് നേപ്പാളിലെ പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകിപ്പോയി ഈ നദി ഇന്ത്യയിലെ ഗംഗാ നദിയുമായി കൂട്ടിമുട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ബീഹാറിൽ വെച്ചിട്ട്, അതായത് ഇന്ത്യ ഗംഗാ നദി കൂടെ ഒരു പോഷക നദി കൂടിയാണെന്ന് പറയാം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഗംഗാ നദിയും ഈ ഒരു നദിയും തമ്മിൽ എത്ര ബന്ധമുണ്ടെന്ന്. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ വീടാണ്. ഈ ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നോക്കി, ഈ ഒരു സൈഡിൽ ഗ്രീനറിയും താഴെ നീലയും നീലയും പച്ചയും കലർന്ന ഒരു നദി എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എന്താണ് വൈൻഡപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. കാരണം മുകളിലോട്ട് പോകുമ്പോൾ പോകുമ്പോൾ വേറെ വേറെ കാഴ്ചകളാണ് വരുന്നത്. അപ്പം ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെയാണ് സമയം, സമയം ഏകദേശം ഒരു എട്ടര ആവണത്ര. മൊത്തം കോട മഞ്ഞാണ്. അതിനുള്ളിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നതും. സ്റ്റേ ചെയ്തത് ഇവിടെ ആയതുകൊണ്ടാണ്.
പിന്നെ ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യാൻ വിചാരിച്ച ചെറിയ കാര്യമില്ല കേട്ടോ. ഒരു റൂം കിട്ടണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല പൈസയാണ്. ചായക്ക് വരെ നാൽപ്പത് രൂപയ്ക്ക് ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കടയിൽ വന്നപ്പോൾ ചെറിയ പൈസക്ക് തരാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ നിൽക്കുക. നല്ല നല്ല കാഴ്ചകളായിട്ട് ഞാൻ വരുന്നതാണ്.